ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വേണ്ടി എൻ്റെ പള്ളിയിൽ വരികയുണ്ടായി അദ്ദേഹം മരികിൽ വന്നു വളരെ കൂടി പറഞ്ഞു എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നിങ്ങൾ അടുത്ത് വരണം ഒരു വിഷയം നിങ്ങളുമായിട്ട് സംസാരിക്കണം എന്ന് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ അവതരിപ്പിക്കുന്ന പലതും ജനങ്ങൾ എന്നോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ അദ്ദേഹത്തോട് കാര്യമന്വേഷിച്ചപ്പം അദ്ദേഹം ഒരല്പം സങ്കടത്തോടു കൂടി പറഞ്ഞു പതിനേഴു വർഷമായിട്ട് ഞാൻ ഒരു പ്രവാസിയാ നാട്ടിൽ വന്നിട്ട് മൂന്ന് മാസമായി ഈ പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കടൽ കിടക്കുമ്പോ പൈസ ഉണ്ടാക്കണം ജയിക്കണം എന്ന ഒരൊറ്റ ചിന്ത മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ അലഹമില്ല റബ്ബിന്റെ തൗഫി കൊണ്ടാവാം എനിക്ക് നല്ല ജോലിയും കിട്ടി ആദ്യത്തെ ഒന്ന് രണ്ട് കൊല്ലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങി തരക്കേടില്ലാത്ത സാമ്പത്തിക സ്ഥിതിയൊക്കായി അത്യാവശ്യം നല്ല ശമ്പളം കിട്ടിത്തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഭാര്യനോട് പറഞ്ഞു ആകുള്ള ഒരു കുഞ്ഞനെയും കൂട്ടിയിട്ട് ഗൾഫിലേക്ക് വരാൻ എൻ്റെ അടുത്ത് താമസിക്കാൻ പക്ഷെ അന്നെൻ്റെ പെണ്ണെന്നോട് തിരിച്ചു പറഞ്ഞത് അത് വേണ്ട ഞാനും മക്കളും നാട്ടിൽ താമസിക്കും നമ്മളെ മക്കള് ഈ നാട്ടിലുള്ള മനുഷ്യരെ കണ്ട് ജീവിക്കട്ടെ അവന്റെ വെല്ലുപ്പനെയും വെല്ലുമ്മയും ഒക്കെ കണ്ടിട്ട് ജീവിക്കട്ടെ അവനവന്റെ മൂത്താപ്പനെയും എളാപ്പനെയും അവന്റെ ഏട്ടനെയും പെങ്ങളെയും ഒക്കെ കണ്ട് ജീവിക്കട്ടെ അല്ലാതെ നിങ്ങൾ കേട്ടിട്ട് കേട്ടിട്ടിപ്പം ഗൾഫ് മക്കളെയും കൂട്ടി വന്നാൽ ആ മക്കൾക്ക് പിന്നീട് ഒരു അടച്ചിട്ട റൂമിന്റെ ഉള്ളിൽ ഒരു പുസ്തക പുഴുക്കൾ മാത്രമായിട്ട് ജീവിക്കേണ്ടി വരും എന്നെൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞപ്പോ എന്റെ മൂന്ന് മക്കൾ മക്കളുണ്ടായ സമയത്തും ഞാൻ ആ ആവശ്യം വെച്ചപ്പോൾ ഇതേ മറുപടി അവൾ പറഞ്ഞപ്പം അന്ന് അവളോട് എനിക്ക് വലിയ ദേഷിയായിരുന്നു ആ പറയ പറയാ എനിക്കുവല്ലാത്ത ദേഷ്യായിരുന്നു അവളോട് പക്ഷേ എന്റെ വാപ്പനെ ഇമ്മനെയും ഒക്കെ കുണ്ടടക്കുന്നത് കണ്ടപ്പം ഞാൻ പിന്നെയൊന്നും ചിന്തിച്ചില്ല എന്റെ നാട്ടിലുള്ള മറ്റൊരാളെ പറ്റിയും ഞാൻ ചിന്തിച്ചിട്ടില്ല എൻ്റെ അനിയന്മാര് അവര് പഠിച്ചു ജോലി ഏതോ വാങ്ങട്ടെ അവർക്ക് വേണ്ടി ഞാൻ മെനക്കെട്ടിട്ടില്ല എടക്കൊരിക്കലെ ഉമ്മ പറഞ്ഞു അനിയനൊന്ന് ഗൾഫിൽ കൊണ്ടുപോണം എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുകയാണെങ്കിൽ ഈ നോക്കണേന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ചിന്തിച്ചു അങ്ങനെ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഒരു ത്യാഗം ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമല്ലായിരുന്നു ഞാൻ നിന്റെ കുടുംബം എന്റെ പൈസ എന്റെ മക്കള് ഇത് മാത്രമായിരുന്നു എന്റെ മനസ്സിൽ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ആസ്വദിച്ച് ജീവിക്കുമ്പോ ഭാര്യ എന്നോടൊരു നിർദ്ദേശം വെച്ചു ഞങ്ങളെ ഗൾഫുക്ക് കൊണ്ടുപോകുന്നതിന് പകരം ആറു മാസത്തിലൊരിക്കല് നിങ്ങൾ നാട്ടിൽ വന്നാ മതി അങ്ങനെ ആറു മാസത്തിലൊരിക്കല് നാട്ടിൽ വരും പതിനേഴ് വർഷം ഞാൻ വിദേശത്ത് എൻ്റെ ഏറ്റവും മനോഹരമായ ജീവിതം ജീവിച്ചു ഇക്കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു അഞ്ച് നയ പൈസ കയ്യിലില്ലാതെ നാലു മാസത്തോളം ഞാൻ ഗൾഫിലൂടെ അലയേണ്ടി വന്നു എൻ്റെ ജോലിക്ക് പകരമായി പല ജോലിയും ഞാൻ അന്വേഷിച്ചു ഒന്നും കിട്ടുന്നില്ല ഞാൻ എൻ്റെ സമ്പത്ത് കൊണ്ട് തൊടുത്തിട്ട അല്ലെങ്കിൽ കൊടുത്തിട്ട് തുടങ്ങിയ പലതും എനിക്ക് നഷ്ടമായി അവസാനം എൻ്റെ നാട്ടുകാരും കുടുംബക്കാരിലും പെട്ട ചില കുടുംബക്കാരൊക്കെ ചെറിയ ചെറിയ ജോലിയൊക്കെ എനിക്ക് കണ്ടെത്തി തന്നു പക്ഷേ വലിയ ശമ്പളം കിട്ടിയത് എനിക്ക് ചെറിയ ചെറിയ ജോലിയൊന്നും അത്ര സന്തോഷം തന്നില്ല അവസാനം എന്നൊരാളും കുറ്റപ്പെടുത്താതിരുന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വിമാനം കയറി ഞാനിപ്പം നാട്ടിലെത്തിയിട്ട് മൂന്ന് മാസമായി ഒരിക്കൽ പോലും എൻ്റെ മാപ്പനോട് മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ല എൻ്റെ അനിയന്മാരെന്നോട് സംസാരിച്ചിട്ടില്ല എന്റെ ജ്യേഷ്ഠൻ എന്റെ അരികിൽ വന്നെന്നെ ആശ്വസിപ്പിച്ച് സാറല്ലടോ ഇനിയും നല്ല ജോലിയൊക്കെ കിട്ടാൻ പടച്ചോം വിചാരിച്ചോ നടക്കൂലേ എന്ന് പറഞ്ഞിട്ട് അവൻ തിരിച്ചു തിരിച്ചുപോയത് എന്റെ പെണ്ണെന്നെ ഏതെങ്കിലും തരത്തിൽ പ്രയാസപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്റെ നാട്ടിലെത്തിയപ്പോ ഞാൻ കണ്ട കാഴ്ച എന്നേക്കാൾ എന്റെ മക്കൾക്ക് വേണ്ടത് വെല്ലുപ്പയ എന്റെ മക്കളെ മക്കളെപ്പോലെ സ്നേഹിക്കുന്നത് എന്റെ അനിയന ഓരോ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും കയ്യിലുള്ള ചെറിയ സിപ്പപ്പിന്റെ കവറുകൾ പോലും എന്റെ മക്കളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോ ആ സിപ്പപ്പും വാങ്ങി ആഹ്ലാദത്തോടെ അവരകത്തേക്ക് കയറുമ്പോ ആ കുടുംബത്തോടൊപ്പം ജീവിച്ചതിനിടയിൽ ഒരിക്കൽ പോലും എൻ്റെ ഏതെങ്കിലും ഒരു കുടുംബക്കാരനോ നാട്ടുകാരനോ ജോലി നഷ്ടപ്പെട്ടു വന്നവന്റെ ഒരു നോട്ടം പോലും എന്റെ നേരെ നോക്കാതെ എന്നെ ആശ്വസിപ്പിക്കാനും എന്നോട് സംസാരിക്കാനും കാണിച്ച മര്യാദ കണ്ടപ്പം അന്നെനിക്ക് എനിക്ക് ബോധ്യപ്പെട്ടു പണത്തേക്കാൾ പണത്തേക്കാൾ കുടുംബമാണ് മനുഷ്യരെ സമാധാനം എന്ത് പണത്തെക്കാളും എനിക്ക് ആശ്വാസം നൽകുന്നത് ഇന്നെ വാപ്പയും അനിയനും ജ്യേഷ്ഠനും എനിക്ക് നൽകുന്ന പരിഗണനയാണ് ആ പരിഗണന കാണുമ്പോൾ ഞാൻ ചിന്തിച്ചു പോയത് പതിനേഴു കൊല്ലം ഒന്നും മനസ്സറിഞ്ഞ് അവരെ സ്നേഹിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലല്ലോ എന്ന കുറ്റബോധമാ അതുകൊണ്ട് താങ്കൾ ഇനി എവിടെ പ്രസംഗിക്കുകയാണെങ്കിലും എന്റെ അനുഭവം വേണമെങ്കിൽ പറഞ്ഞോളൂ കുടുംബമാണ് റബ്ബ് നൽകുന്ന ഏറ്റവും മനോഹരമായ ദുനിയാവിലെ അനുഗ്രഹം എന്നെന്റെ ജനങ്ങൾക്ക് താങ്കളൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം സഹോദരങ്ങളെ ആ ബന്ധം ചേരുന്നതും ചേർക്കുന്നതും വിശ്വാസത്തിന്റെ ഭാഗമാ ഇന്ന് മുസ്ലിം ഉമ്മത്തിന് സംഭവിച്ച വലിയൊരു അബദ്ധം എന്താന്ന് ചോദിച്ച നമസ്കാരവും നോമ്പും ഹജ്ജും ഉമ്രയൊക്കെ ജോറായിട്ട് നടക്കുന്നുണ്ട് പക്ഷേ ബന്ധങ്ങളിൽ പലതും അലോഗ്യത്തിൽ തന്നെയാ ആ ബന്ധത്തിന്റെ മഹത്വം പലർക്കും തിരിച്ചറിയുന്നില്ല അഞ്ചു ഭക്ത നമസ്കരിക്കാൻ കമ്പളക്കല്ല് പള്ളിയിൽ വരുന്ന ഒരു വാപ്പാക്ക് സ്വന്തം കുടുംബത്തിന്റെ ഇടയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ വാപ്പാന്റെ നിസ്കാരം പടച്ചോന് വേണ്ടാന്ന് പഠിപ്പിച്ച നാട്ടിലെ സർവ്വ കുറാൻ ക്ലാസ് പങ്കെടുത്തിട്ടും മകൻ കെട്ടിയ വീട്ടുകാരോടും കുടുംബക്കാരോടും സ്വന്തം ചോരനോടുമുള്ള കുടുംബത്തിലെ ബന്ധങ്ങൾ മനോഹരമാക്കൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ദുനിയാവിലെ ഏതേത് കുറാൻ ക്ലാസ്സിൽ പോയാലും അങ്ങ് കയബാലയെ തിങ്കൾ ചെന്ന് തൊവാഫു ചെയ്താലും നിങ്ങളുടെ അമലുകൾ പടച്ചു സ്വീകരിക്കുന്നു പഠിപ്പിച്ച മതമല്ല ഇസ്ലാം ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം ബന്ധങ്ങൾ തകർക്കുന്നവരെ ഒരു കാലഘട്ടത്തിലും ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ട മഹാനായ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലം ഒരിക്കൽ പഠിപ്പിച്ചതും ആരെങ്കിലും പരലോകത്തിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ വിശ്വാസിയാണെങ്കിൽ അവന്റെ അതിഥിയെ അവൻ ആദരിക്കട്ടെ വീണ്ടും പറഞ്ഞു ആരെങ്കിലും അന്ത്യദിനത്തിലും റബ്ബിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ അവന്റെ കുടുംബ ബന്ധം ചേർക്കട്ടെ അപ്പം പരലോകത്തും ദുനിയാവിലും വിശ്വസിക്കുന്നവർ മരണാനന്തര ലോകത്തും റബ്ബിലും വിശ്വസിക്കുന്നവർ അവരെ വിശ്വാസത്തിന്റെ ഒരു ക്വാളിറ്റി ആ ബന്ധം ചേരൽ കുടുംബം ചേർക്കൽ ബന്ധങ്ങളെ മനോഹരമായി കൊണ്ടു നടക്കൽ നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പം സമാധാനത്തോടുകൂടി പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ എന്ത് ചെയ്യണമെന്ന അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച് അഞ്ചു വക്ത നിസ്കാരത്തിന്റെ നെറ്റിത്താഴത്തിലെ കറുത്ത താഴമ്പു വഴിറ്റ് പടച്ചോനെ കാണാൻ ചെന്നാൽ മതി എന്നല്ല ഉള്ളതെല്ലാം വിറ്റുപറുക്കി എൺപതിനായിരം മുടക്കി നാട്ടിലുള്ള ഒരു അമീറിന്റെ കൂടെ കാബ തൊവാഫ് ചെയ്ത് ഉമ്ര ചെയ്ത് മൊട്ടയടിച്ച് വന്നാ മതി എന്നല്ല മറിച്ചാഹുവിന്റെ സ്വർഗത്തിലേക്ക് നൽകി നിർഭയത്വത്തോടുകൂടി കയറാൻ സാധിക്കണമെങ്കിൽ സലാം നിങ്ങൾ നിങ്ങൾ പരസ്പരം വസിലുർ റഹീം ചേർക്കണമെന്നും അങ്ങനെ സമാധാനത്തോടുകൂടി പടച്ചോന്റെ സ്വർഗത്ത് കയറാൻ സാധിക്കുകയുള്ളൂ എന്ന് ഹബീബുന പ്രവാചകൻ സല്ലു അലൈഹി വസലമ ഓർമ്മപ്പെടുത്തി പക്ഷെ എന്തുകൊണ്ടോ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പല ബന്ധങ്ങളും പതനത്തില നെഞ്ചത്ത് കൈവച്ചിട്ട് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്കൂ നിരവധി ബന്ധങ്ങൾ പതനത്തില അന്ധകാരത്തിലാ ഒന്ന് നന്നാക്കാൻ പോലും ഒരു ചെറിയ ശ്രമം നടക്കാത്ത നിരവധി ബന്ധ ആലോക്യങ്ങൾ ഇന്ന് മുസ്ലിം കുടുംബത്തിൽ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് പരസ്പരം പകയുമായി ജീവിക്കുന്നവർ അന്യന്റെ പതനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ കൊന്നു കൊല വിളിക്കുന്നവർ കെട്ടില്ലേ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് മരിച്ച വാപ്പാനെ കബറിലിടക്ക് തിരിച്ചു വന്ന് പതിനെട്ടാമത്തെ ദിവസം വാപ്പാന്റെ മുതൽ വീതിച്ചപ്പോ വീതം വെച്ച് കിട്ടിയ പറമ്പിലൂടെ ജേട്ടൻ ഒന്ന് നടന്നുപോയതിന്റെ പേരിൽ പകമൂത്ത അനിയൻ കരിങ്കല്ല് കൊണ്ട് വലിച്ചെറിയുകയും ഏട്ടൻ്റെ തല പൊട്ടി ചോരൊലിക്കുന്നത് കണ്ട് അത് കാർണോരെ അടവാന്നും പറഞ്ഞ് ഒന്ന് തിരിഞ്ഞു നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി പിന്നീട് തിരിച്ചു വന്നത് കാർണോരുടെ മയത്തിന്റെ അടിയിൽ നിന്നാണെങ്കിൽ പകയാ മനുഷ്യരെ പലർക്കും ഉള്ളിൽ പല ബന്ധങ്ങളും അലോക്യത്തില മരിച്ചാലും തീരാത്ത പകയും മനസ്സുകൊണ്ട് നടക്കുന്നവര് അതങ്ങനെ കട്ടെ അതുകൊണ്ടാണല്ലോ ചിലര് കുടുംബ പ്രശ്നം ആകുമ്പം ചിലരോട് പറയും ഞാൻ മരിച്ചാ പോലും എന്റെ മയ്യത്തോനെ കാണിക്കരുത് എന്തൊക്കെ ഒരു വർത്താനങ്ങളായത് ഞാൻ മരിച്ചാ പോലും എന്റെ മയ്യത്ത് കാണാൻ ഈ വരണ്ട കുടുംബക്കാരോടും മക്കളോടും വാപ്പാർ കൊടുക്കുന്ന ഉപദേശങ്ങളാ വാശി കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടവരില്ലേ ഇപ്പോഴും നെഞ്ചിൻ്റെ ഉള്ളിൽ പകയും വെറുപ്പും ും കൊണ്ടു നടക്കുന്നവരില്ലേ മുഖത്തോട് മുഖം നോക്കാത്തവർ സലാം പറയാത്തവർ പറഞ്ഞ സലാം മടക്കാത്തവർ എന്തിന് നേർക്കു നേരെ നടന്നു വരുന്നുണ്ടെന്ന് കണ്ടാൽ പോലും തലകുനിച്ച് കാർക്കിച്ച് തുപ്പി തിരിഞ്ഞു നടക്കുന്നവര് മുസ്ലിം കുടുംബങ്ങളിലില്ലേ കൂട്ടത്തിലില്ലേ അഞ്ചു ഭക്ത നമസ്കരിക്കുന്ന മുസൽമാൻ നാളെ മണ്ണിന്റെ അടിയിലേക്ക് പോകാനുള്ളവരാണെന്ന് നൂറ് ശതമാനം ബോധ്യപ്പെട്ട മുസൽമാൻ എത്ര കുടുംബങ്ങളാ ആയുസിൽ കുടുംബത്തിന്റെ ബന്ധത്തിന്റെ മുറിയൽ കണ്ടിട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തന്റെ ഭർത്താവിനോട് ചേർന്ന് നിന്ന് ഇക്ക നാളപ്പടച്ചോന്റെ കബറിൽ ഇങ്ങൾ ഒറ്റക്കാണ് കൂട്ടിന് ഞാൻ പോലും ഉണ്ടാവൂല അതുകൊണ്ട് കാർണൂരുമായിട്ടൊന്ന് നന്നാവണം തെങ്ങളുമായിട്ടൊന്ന് നന്നാവണം മോളക്കെട്ടിയ വീട്ടുകാരുമായിട്ടൊന്ന് നന്നാവണം മോങ്കട്ടിയ വീട്ടുകാർക്കൊന്ന് നന്നാവണം പറഞ്ഞിട്ടുണ്ടോ ഉമ്മാരെ ഏതെങ്കിലും ഭർത്താക്കന്മാരോട് എത്രയെത്ര ബന്ധങ്ങളാ ഇന്ന് അലോക്യത്തിൽ ജീവിച്ചോണ്ടിരിക്കുന്നത്